മകരവിളക്കിന്റെ പുണ്യം നുകർന്ന് ലക്ഷോപലക്ഷം ഭക്തർ സന്നിധാനത്ത് അയ്യപ്പ കാത്തുകൊള്ളണേ, കലിയുഗ വരദ കാത്തുകൊള്ളണേ എന്ന പ്രാർത്ഥനകളുമായി നമ്മുടെ സങ്കടങ്ങളെ മാറ്റാൻ, നമ്മുടെ പ്രതിസന്ധികളെ മാറ്റാൻ കരുത്തായി ഒരു വഴികാട്ടിയായി മുന്നിലുണ്ടാകണമേ അയ്യപ്പ എന്ന് തൊഴുകൈകളോടെ പ്രാർത്ഥിക്കുകയാണ്, നിറകണ്ണുകളോടെ പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ സന്നിധാനത്തെത്തുന്ന ഭക്തർ മാത്രമല്ല, ലോകമെങ്ങുമുള്ള അയ്യപ്പ വിശ്വാസികൾ ഏറ്റവും ഏറ്റവും ഭക്തിയോടെ, അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടുത്തരുതേ, നഷ്ടമാകരുതേ അയ്യപ്പ എന്ന് കരുതി കാത്തിരിക്കുന്ന നിമിഷമാണ്. ലോകത്തിന്റെ ഏത് കോണിലിരുന്നാലും ടെലിവിഷൻ സ്ക്രീനിലൂടെയെങ്കിലും ആ മകരവിളക്ക് ദർശനം സാധ്യമാകണേ എന്ന് ഓരോ അയ്യപ്പ ഭക്തനും കൊതിക്കുന്നതാണ്. ചെറുപ്പം മുതൽ നമ്മൾ കൈപിടിച്ച്, അച്ഛന്റെ കൈപിടിച്ച് മല കയറി തുടങ്ങിയ നാൾ മുതൽ ഇന്ന് ഈ കാലം മുതൽ അയ്യപ്പൻ നമ്മുടെ ഹൃദയത്തിൽ എത്രത്തോളം ആഴത്തിൽ പ്രതിഷ്ഠിതമായതാണോ ആ അയ്യപ്പ ഭഗവാനെ, ആ ഈശ്വര ചൈതന്യത്തിനെ, ആ ഭഗവത് തേജസ്സിനെ നമ്മൾ കൈകൂപ്പി വണങ്ങുകയാണ്. അയ്യപ്പ കലിയുഗ വരദ ഹരിഹരസുതനെ കാത്തുകൊള്ളണമേ, ഈ ഭൂമിയെ, ഈ പ്രപഞ്ചത്തെ, ഈ മനുഷ്യനെ, ഈ നാടിനെ ഒന്നാകെ കാത്തുകൊള്ളണമേ എന്ന പ്രാർത്ഥനയാണ്. അത് സമത്വത്തിന്റെയാണ്, സമഭാവനയുടേതാണ്, പ്രകൃതിയെ ചേർത്ത് പിടിക്കുന്നവന്റെ പ്രാർത്ഥനയാണ്. അല്ലാതെ വിദ്വേഷങ്ങൾക്കും അല്ലെങ്കിൽ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവന്റെയും പ്രാർത്ഥനയല്ല. ഈ മരങ്ങളെയും മണ്ണിനെയും മാമലകളെയും പുഴകളെയും പ്രാണികളെയും ഒക്കെ ചേർത്ത് പിടിച്ച് മനുഷ്യന് ജീവിതം സാധ്യമാകൂ എന്ന വലിയ ദർശനത്തിന്റെ പ്രതിരൂപമാണ് അയ്യപ്പൻ. ചൂഷകന്റേതല്ല, സംരക്ഷകന്റേതാണ് മനുഷ്യന് ഈ പ്രപഞ്ചത്തിലുള്ള അവന്റെ കർമ്മം എന്ന ബോധ്യപ്പെടുത്തലാണ്, ഓർമ്മപ്പെടുത്തലാണ് ഹരിഹരസുതനായ ശിവന്റെയും വിഷ്ണുവിന്റെയും പരമേശ്വരന്റെയും വൈകുണ്ഠനാഥന്റെയും ഒക്കെ പ്രതീകമായ ഈ പ്രപഞ്ചത്തിന്റെ, ഈ ബ്രഹ്മാണ്ടത്തിന്റെ, പരബ്രഹ്മത്തിന്റെ പ്രതീകമായ സ്വാമി അയ്യപ്പൻ.